അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇബ്നുൽ ജൗസി റഹിമഹുല്ലാഹു തആലക്ക് സ്വൈദുൽ ഖാത്തിർ എന്ന പേരിലൊരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ അദ്ദേഹം പങ്കുവെക്കുന്ന വളരെ രസകരമായ, നമ്മളെ ഏറെ ചിന്തിപ്പിക്കേണ്ട ഒരു കഥയുണ്ട്. ഒരു കാട്ടിൽ നടക്കുന്ന കഥയാണ്. കാട്ടിലെ രാജാവ് സിംഹാണല്ലോ. കഥകളിൽ കാട്ടിലെ രാജാവായിട്ട് സിംഹാണ് ആ ക്യാരക്ടർ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ സിംഹത്തിൻ്റെ അടുക്കൽ വന്നിട്ട് ഒരു നായ പറയാണ്, യാ സയ്യിദി ഗയ്യിർ ഇസ്മി, നിങ്ങളെൻ്റെ പേരൊന്ന് മാറ്റിത്തരണം. ഈ കൽബ് എന്നുള്ള പേര് അതൊരു സുഖമില്ല, അതൊരു നിലവാരമില്ല, നിങ്ങൾ ആ പേരൊന്ന് മാറ്റിത്തരണം. അപ്പോൾ സിംഹം പറഞ്ഞു, നീ നിലവാരമില്ലാത്തൊരു ജീവിയാണ്, അനക്ക് യോജിച്ച പേരാണ് കൽബ് എന്നുള്ള പേര്, അത് മാറ്റാനൊന്നും പറ്റൂല, അങ്ങനെ പേര് മാറ്റിയിട്ടുള്ള കളിയൊന്നും ഇല്ല. അപ്പോൾ കൽബ് പറയാണ്, നായ പറയാണ്, നിങ്ങൾ ഇന്നൊന്ന് പരീക്ഷിച്ചോളി, ആ പരീക്ഷണത്തിൽ ഞാൻ വിജയിക്കുകയാണെങ്കിൽ എൻ്റെ പേര് മാറ്റിയാൽ മതി, അല്ലെങ്കിൽ പേര് മാറ്റണ്ട. അപ്പോൾ സിംഹം പറഞ്ഞാൽ പിന്നെ നമുക്കൊരു പരീക്ഷണം നടത്താം, ആ പരീക്ഷണത്തിൽ നീ വിജയിക്കുകയാണെങ്കിൽ നിൻ്റെ പേര് ഞാൻ മാറ്റിത്തരാം. അപ്പോൾ നായക്ക് സന്തോഷമായി, ഈ പരീക്ഷണത്തിൽ ജയിച്ചാൽ ഈ നായ എന്നുള്ള പേര് മാറി കിട്ടുമല്ലോ, കൽബ് എന്നുള്ള പേര് മാറുമല്ലോ. അങ്ങനെ പരീക്ഷണം എന്താണെന്ന് വെച്ചാൽ, സിംഹം ഒരു ഇറച്ചി കഷ്ണം കൊടുത്തു. ഈ ഇറച്ചി കഷ്ണം കൊണ്ടുപോവുക, നാളെ അത് അതുപോലെ തിരിച്ചു കൊണ്ടുവരണം, അത് കഴിക്കാൻ പാടില്ല, തൊടാൻ പാടില്ല, അതുപോലെ തിരിച്ച് ഏൽപ്പിച്ചാൽ പേര് മാറ്റിത്തരാം. നായ സന്തോഷത്തോടു കൂടി വീട്ടിലേക്ക് പോയി, പേര് മാറുന്നുള്ളൊരു ആശ്വാസമാണ്. അങ്ങനെ വീട്ടിലെത്തി. കുറച്ച് കഴിഞ്ഞപ്പോൾ നായക്ക് വിശക്കാൻ തുടങ്ങി. അപ്പോൾ ഇറച്ചി കഷ്ണം അവിടെ ഉണ്ട്. നായ ഇല്ല, ഞാനൊരു പരീക്ഷണത്തിലാണ്, അത് വിജയിച്ചിട്ട് വേണം എനിക്ക് നല്ലൊരു പേര് സ്വീകരിക്കാൻ. കുറച്ച് കഴിഞ്ഞപ്പോൾ വിശപ്പ് ഒന്നുകൂടി കൂടി. നായൻ്റെ മനസ്സിങ്ങനെ ഇറച്ചി കഷ്ണം ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ വിശപ്പ് പിന്നെയും കൂടി, പിന്നെയും കൂടി. നായക്ക് അങ്ങോട്ട് പിടിച്ചിട്ട് കിട്ടുന്നില്ല, വിശപ്പ് സഹിക്കാൻ പറ്റുന്നില്ല, അസഹ്യമായ വിശപ്പ്. അപ്പം നായ ഇങ്ങനെ ആലോചിച്ചു എന്നാണ്, അല്ലെങ്കിൽ ഇപ്പം നായ എന്നുള്ള പേരിനെന്താ കുഴപ്പം, കൽബ് എന്നുള്ള പേര് ഇപ്പം ഇത്ര മോശം പേരാണ്, അതിന് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞ് നായ ഇറച്ചി കഷ്ണം തിന്നു എന്നാണ് കഥ. പ്രിയപ്പെട്ടവരോട് നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മളെ പറ്റിയിട്ടാണ്. ഈ കഥ നമ്മളുമായിട്ട് പങ്കുവച്ചിട്ട് ഇബ്നുൽ ജൗസി റഹിമഹുല്ലാഹു തആല പറയുന്നു, ഇതുപോലെ തന്നെയാണ് മനുഷ്യർ. കല്ലാ ബൽ തുഹിബ്ബൂനൽ ആജില വതദറൂനൽ ആഖിറ.
അല്ലേ? പെട്ടെന്ന് കിട്ടുന്ന സുഖങ്ങൾക്കും ആസ്വാദനങ്ങൾക്കും പിന്നാലെയാണ് മനുഷ്യന്മാർ പോവുക. കാര്യമായിട്ട് എന്നും ബാക്കിയാകുന്ന, ഒരിക്കലും അവസാനിക്കാത്ത, തീർന്നു പോകാത്ത ആഖിറത്ത് അവർ ഒഴിവാക്കുകയും ചെയ്യുന്നു. ഖുർആൻ പറഞ്ഞ എത്ര സത്യമാണെന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നൊരു കാര്യമാണെങ്കിൽ നമ്മളത് ചെയ്യും. റിസൾട്ട് കുറച്ചുകൂടി വൈകുമെങ്കിൽ നമുക്ക് കാത്തിക്കാൻ വയ്യ. പ്രിയപ്പെട്ടവരെ, ഇവിടെ ശരിക്കും ഈ കഥയിൽ നമുക്ക് കിട്ടുന്നൊരു പാഠം, ആ നായ കുറച്ചും കൂടി കാത്തിരുന്നിരുന്നുവെങ്കിൽ, ആ കൽബ് കുറച്ചും കൂടി ഒന്ന് വെയിറ്റ് ചെയ്തിരുന്നുവെങ്കിൽ കാലാകാലത്തിന് അയാളുടെ പേര് മാറുമായിരുന്നു. ഒരു ദിവസത്തെ വിശപ്പൊന്ന് സഹിച്ചാൽ മതി. പക്ഷെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല, മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റിയില്ല. ഇതാണ് മനുഷ്യരുടെ അവസ്ഥ. അവിടെ വളരെ ചുരുങ്ങിയ കാലമാണ് നമുക്ക് കഴിയാനുള്ളത്. ഈ ചുരുങ്ങിയ കാലത്തിനിടക്ക് നമ്മുടെ മനസ്സിൻ്റെ മോഹങ്ങളെയും വികാരങ്ങളെയും പിടിച്ചു കെട്ടാൻ കഴിഞ്ഞാൽ ഒരിക്കലും നശിക്കാത്ത, തീർന്നു പോകാത്ത സുഖങ്ങളുടെ, ആസ്വാദനങ്ങളുടെ സ്വർഗമാണ് നമ്മൾ കാത്തിരിക്കുന്നത്. പക്ഷെ അത് നമ്മൾ ചിന്തിക്കുന്നില്ല. ഇബ്നുൽ ജൗസി റഹിമഹുല്ലാഹു തആല പങ്കുവെക്കുന്ന ഈ കഥ നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ ഒരു ഊർജമാകണം, നമുക്ക് ഈമാനികമായിട്ടുള്ള ഒരു എനർജി നൽകണം. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. നമ്മളെല്ലാവരെയും അള്ളാഹു അവൻ്റെ ഏറ്റവും നല്ല അടിമകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുസ്ലിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.